ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ സഭമാതാവ് നമ്മെ ക്ഷണിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ വിധത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആലയത്തെക്കുറിച്ചുള്ള കൗതുകവും ആശകൾ നിറഞ്ഞതുമായ ഒരു പരാമർശമാണത്. എത്ര മനോഹരമായിട്ട് ഈ ആലയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈശോ പറയുന്നു, ഇത് കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത വണ്ണം തകർന്ന് തരിപ്പണമാവും. ദൈവം മാത്രമേ സ്ഥായിയായിട്ടുള്ളത്, നിലനിൽക്കുന്നതുള്ളൂ. മനുഷ്യനിർമ്മിതമായിട്ടുള്ളത്, അഹങ്കാരത്തോടുകൂടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെല്ലാം നാമാവശേഷമാകും. അപ്പോൾ കടന്നു വരാനിരിക്കുന്ന വലിയൊരു ഭീകരമായ ഒരു അന്തരീക്ഷം ആസന്നമാകുന്ന ആ ഒരു വിഷമതയേറിയ കാലഘട്ടങ്ങളെക്കുറിച്ച് ഈശോ സംസാരിക്കുകയാണിവിടെ. ഈശോ പറയും, താനാകുന്ന ആലയം അത് സംസ് സംശയാസ്പദമായി അവിടുന്ന് പറയുന്നു, തകർക്കപ്പെട്ടാലും മൂന്ന് ദിനങ്ങൾ കൊണ്ട് അത് പുനരുദ്ധരിക്കപ്പെടുമെന്ന്. പ്രിയമുള്ളവരെ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള നമ്മുടെ അഹങ്കാര പ്രമത്തകൾ, സ്വാർത്ഥതകൾ, ധനമോഹങ്ങൾ, അങ്ങനെ സ്വാർത്ഥമോഹങ്ങളെല്ലാം തന്നെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ആത്മാവിൻ്റെ ഉന്നതിയെപ്പറ്റി നമുക്ക് എപ്പോഴും തീവ്രതയുള്ളവരായി മാറാം. എൻ്റെ ആത്മാവ് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിർമ്മിച്ചത് കൊണ്ടൊക്കെ എന്താണ് പ്രയോജനകരമായിട്ടുള്ളത്? ആകയാൽ ഈശോ നമുക്ക് നൽകുന്ന അന്ത്യശാസനം എന്ന നിലയിൽ പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് ആഴപ്പെട്ടുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ ആ സജീവത്വം നമ്മുടെ ജീവിതങ്ങളിൽ സംവഹിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി മാറാം. പരിശുദ്ധാരൂപി നമ്മളെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. ആമേൻ.